നമ്മൾ ആരാധിക്കുന്നത് ശക്തിയുള്ള വീര്യമുള്ള ഒരു ദൈവത്തെയാണ്. സോ ആ ദൈവം നമ്മുടെ കൂടെ ഉണ്ടെങ്കിൽ നമുക്ക് പാടാൻ ദൈവം ശക്തി തരും, ആരാധിക്കാൻ ദൈവം ശക്തി തരും. ആ ദൈവത്തിന്റെ കൃപയിൽ ആശ്രയിച്ചുകൊണ്ട് ഇന്ന് ഞാൻ നമ്മുടെ പ്രിയപ്പെട്ട സിംജം ബ്രദർ എഴുതിയ ഒരു ഗാനം പാടണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. അതിന് ടോട്ടൽ ജസ്റ്റിസ് കൊടുക്കാൻ പറ്റുമോ എന്ന് എനിക്കറിയത്തില്ല, but I would like to introduce that song to you all. പാടുന്നതിന് മുമ്പായി ഒരു വേദഭാഗം വായിക്കണം എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം നാൽപ്പത്തി മൂന്നാം അധ്യായം അതിൻ്റെ ഒന്ന് മുതൽ മൂന്ന് മൂന്ന് വരെയുള്ള വാക്യങ്ങൾ. എല്ലാവർക്കും വളരെ ഇഷ്ടമുള്ള സുപരിചിതമായിട്ടുള്ള ഒരു വേദഭാഗമാണ്. ഇപ്പോഴോ യാക്കോബേ, നിന്നെ സൃഷ്ടിച്ചവനും ഇസ്രായേലെ നിന്നെ നിർ നിർമ്മിച്ചവനുമായ യഹോവ ഇപ്രകാരം അരുളി ചെയ്യുന്നു, ഭയപ്പെടേണ്ട, ഞാൻ നിന്നെ വീണ്ടെടുത്തിരിക്കുന്നു, ഞാൻ നിന്നെ പേർ ചൊല്ലി വിളിച്ചിരിക്കുന്നു, നീ എനിക്കുള്ളവൻ തന്നെ. നീ വെള്ളത്തിൽ കൂടി കടക്കുമ്പോൾ ഞാൻ നിന്നോട് കൂടെ ഇരിക്കും, നീ നദികളിൽ കൂടെ കടക്കുമ്പോൾ അവ നിന്റെ മീതെ കവിയുകയില്ല. നീ തീയിൽ കൂടെ നടന്നാൽ വെന്തു പോവുകയില്ല, അഗ്നിജ്വാല നിന്നെ ദഹിപ്പിക്കുകയുമില്ല. നിന്റെ ദൈവവും ഇസ്രായേലിന്റെ പരിശുദ്ധനുമായ യഹോവ എന്ന ഞാൻ നിന്റെ രക്ഷകൻ. ഇതാണ് എൻ്റെ എൻ്റെ ദൈവത്തെക്കുറിച്ച് എനിക്ക് ഒരുപാട് ഇഷ്ടമുള്ള കാര്യം. He is being very realistic here, and no religion tells us that that he is telling us that നീ വെള്ളത്തിൽ കൂടി കടക്കേണ്ടി വരും, നീ നദികളിൽ കൂടെ കടക്കേണ്ടി വരും, നീ തീയിൽ കൂടെ നട നടക്കേണ്ട അവസ്ഥകൾ വരും, എങ്കിലും അത് നിന്റെ മീതെ കവിയുവാൻ സമ്മതിക്കാത്ത ഒരു ദൈവം. അതിൽ തീയിൽ കൂടെ നമ്മളെ നമ്മളെ കടത്തി വിടുമ്പോൾ അത് നമ്മളെ വെന്തു പോകാതെ നമ്മളെ സൂക്ഷിക്കുന്നവനായ ദൈവം. അഗ്നിജ്വാലയിൽ നമ്മളെ നമ്മൾ ഫേസ് ചെയ്യേണ്ടി വന്നാലും നമ്മളെ ദഹിപ്പിക്കുവാൻ സമ്മതിക്കാത്ത ഒരു ദൈവം, നമ്മുടെ സോളിനെ പ്രിസേർവ് ചെയ്യുന്ന ഒരു ദൈവം. ഈ ദൈവം മറ്റാരുമല്ല, നമ്മളെ സൃഷ്ടിച്ചവനും നമ്മളെ നിർമ്മിച്ചവനും നമ്മളെ പേര് ചൊല്ലി വിളിച്ചവനും നമ്മളെ വീണ്ടെടുത്തവനും നമ്മളെ സ്വന്തമാക്കിയവനും ആയൊരു ദൈവമാണ്. ആ ദൈവത്തെ ഇന്ന് നമുക്ക് ഒരുമിച്ച് ആരാധിക്കാം. നമ്മളായിരിക്കുന്ന അവസ്ഥയിൽ നമുക്ക് ഉറക്കെ പറയാം, yes, Jesus is with me, he is with me, his presence will go wherever I go എന്ന ഉറപ്പോടെ വിശ്വാസത്തോടെ നമുക്ക് ഇന്ന് ഒരുമിച്ച് ഈ ഗാനം നമുക്ക് ആലപിക്കാം.
ഈ മരുയാത്രയിൽ താളടിയാകാതെ, ഈ മരുയാത്രയിൽ താളടിയാകാതെ യേശുവൻ കൂടെ അരികിലുണ്ടല്ലോ. യേശുവൻ കൂടെ അരികിലുണ്ടല്ലോ. വേദന ഏറിടുമ്പോൾ, ശോധന ഏറിടുമ്പോൾ, വേദന ഏറിടുമ്പോൾ, ശോധന ഏറിടുമ്പോൾ യേശുവൻ കൂടെ അരികിലുണ്ടല്ലോ. യേശുവൻ കൂടെ അരികിലുണ്ടല്ലോ. അവൻ നല്ലവനല്ലയോ, അവൻ വല്ലഭനല്ലയോ, അവൻ നല്ലവനല്ലയോ, അവൻ വല്ലഭനല്ലയോ. യേശുവൻ കൂടെ അരികിലുണ്ടല്ലോ. യേശുവൻ കൂടെ അരികിലുണ്ടല്ലോ. ആവശ്യനേരങ്ങളിൽ എന്നെ തേടി വരുന്നവൻ, ആവശ്യനേരങ്ങളിൽ എന്നെ തേടി വരുന്നവൻ യേശു കൂടെയുണ്ട്, അവൻ എന്നോട് കൂടെയുണ്ട്. യേശു കൂടെയുണ്ട്, അവൻ എന്നോട് കൂടെയുണ്ട്. ആരും സഹായമില്ല എന്ന് തോന്നുന്ന നേരത്തിലും, ആരും സഹായമില്ല എന്ന് തോന്നുന്ന നേരത്തിലും യേശു കൂടെയുണ്ട്, അവൻ എന്നോട് കൂടെയുണ്ട്. യേശു കൂടെയുണ്ട്, അവൻ എന്നോട് കൂടെയുണ്ട്. അവൻ നല്ലവനല്ലയോ, അവൻ വല്ലഭനല്ലയോ, അവൻ നല്ലവനല്ലയോ, അവൻ വല്ലഭനല്ലയോ. യേശുവൻ കൂടെ അരികിലുണ്ടല്ലോ. യേശുവൻ കൂടെ അരികിലുണ്ടല്ലോ. നിന്ന പരിഹാസങ്ങൾ ഏറിടും വേളകളിൽ, നിന്ന പരിഹാസങ്ങൾ ഏറിടും വേളകളിൽ യേശു കൂടെയുണ്ട്, അവൻ എന്നോട് കൂടെയുണ്ട്. യേശു കൂടെയുണ്ട്, അവൻ എന്നോട് കൂടെയുണ്ട്. ശത്രുവിനസ്ത്രങ്ങളും എനിക്കെതിരെ വന്നിടുമ്പോൾ, ശത്രുവിനസ്ത്രങ്ങളും എനിക്കെതിരെ വന്നിടുമ്പോൾ യേശു കൂടെയുണ്ട്, അവൻ എന്നോട് കൂടെയുണ്ട്. യേശു കൂടെയുണ്ട്, അവൻ എന്നോട് കൂടെയുണ്ട്. അവൻ നല്ലവനല്ലയോ, അവൻ വല്ലഭനല്ലയോ, അവൻ നല്ലവനല്ലയോ, അവൻ വല്ലഭനല്ലയോ. യേശുവൻ കൂടെ അരികിലുണ്ടല്ലോ, യേശുവൻ കൂടെ അരികിലുണ്ടല്ലോ. ഏതു നേരത്തിലും എന്തൊരവസ്ഥയിലും, ഏതു നേരത്തിലും എന്തൊരവസ്ഥയിലും യേശു കൂടെയുണ്ട്, അവൻ എന്നോട് കൂടെയുണ്ട്. യേശു കൂടെയുണ്ട്, അവൻ എന്നോട് കൂടെയുണ്ട്. നിത്യതയോളം എന്റെ കൂടെയിരിക്കുന്ന, നിത്യതയോളം എന്റെ കൂടെയിരിക്കുന്ന യേശു കൂടെയുണ്ട്, അവൻ എന്നോട് കൂടെയുണ്ട്. യേശു കൂടെയുണ്ട്, അവൻ എന്നോട് കൂടെയുണ്ട്. അവൻ നല്ലവനല്ലയോ, അവൻ വല്ലഭനല്ലയോ, അവൻ നല്ലവനല്ലയോ, അവൻ വല്ലഭനല്ലയോ. യേശുവൻ കൂടെ അരികിലുണ്ടല്ലോ, യേശുവൻ കൂടെ അരികിലുണ്ടല്ലോ.